Hello friends, welcome back to our channel.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പാവയ്ക്ക തീയലിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു പാവയ്ക്ക പൊതുവേ അധികം ആർക്കും ഇഷ്ടമല്ല, കാരണം അതിൻ്റെ കയ്പ്പ് തന്നെയാണ്. മക്കളാണെങ്കിൽ തീരെയും കഴിക്കലുണ്ടാവില്ല. പക്ഷേ ഇതുപോലൊരു തീയലുണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും വളരെ ഇഷ്ടത്തോടു കൂടെ തന്നെ ഈ ഒരു കറി കഴിക്കും. അത്രയ്ക്കും ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ ആണെങ്കിലും ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിലൊക്കെ തന്നെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു തീയൽ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പാവയ്ക്ക തീയൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി നമ്മുടെ തീയലുണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാൻ അത്യാവശ്യം വലുപ്പമുള്ളൊരു പാവയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ചെറിയ പീസസ് ആയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ വല്ലാണ്ട് നൈസായിട്ടല്ല, എന്നാൽ വല്ലാണ്ട് കട്ടിക്കും അല്ലാണ്ട് ഈ ഒരു വലുപ്പത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇതിപ്പോൾ അത്യാവശ്യം നല്ല കയ്പുള്ള പാവയ്ക്കയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യണം ആ കയ്പൊന്ന് കുറയ്ക്കാനായിട്ട്. അപ്പോൾ ഞാൻ ആദ്യം ഈ ഒരു പാവയ്ക്കയുടെ കഷ്ണങ്ങൾ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പുളിയാണ്. അപ്പോൾ ഒരു നാരങ്ങ വലുപ്പത്തിൽ തന്നെ ഞാൻ പുളി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര കപ്പ് ഇളം ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ നമുക്ക് പുളി നന്നായിട്ട് തന്നെ ഒന്ന് പിഴിഞ്ഞെടുക്കാൻ സാധിക്കും വളരെ പെട്ടെന്ന് തന്നെ. ഇനിയിപ്പോൾ കുറച്ച് ടൈമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നോർമൽ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് സോക്ക് ചെയ്യാനായി വെച്ചതിന് ശേഷം ഇതുപോലെ പുളിവെള്ളം തയ്യാറാക്കി എടുത്താൽ മതി. ഇനി നമുക്ക് ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു പുളിവെള്ളത്തിൽ നിന്ന് ഒരു 2 ടേബിൾ സ്പൂണോളം വെള്ളം ഞാൻ ഈ ഒരു പാവയ്ക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബാക്കി നമുക്ക് കറി വയ്ക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ ഒരു പുളിവെള്ളത്തിന് പകരം നമുക്ക് വിനീഗർ വേണമെങ്കിലും ഒഴിച്ചിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി ഇതുപോലെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ ഒരു സമയം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 നുള്ളു ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഉലുവ നന്നായിട്ട് ഇതുപോലെ ഒന്ന് പൊട്ടി തുടങ്ങുമ്പം നമുക്കിനി ഇതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. അപ്പോൾ ഞാനൊരു 3/4 കപ്പ് അളവിൽ തേങ്ങ ചിരവിയതാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങ നല്ലൊരു ബ്രൗൺ കളർ ആവണ വരെ റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഒരിക്കലും തേങ്ങ വറുക്കണ സമയത്ത് ഹൈ ഫ്ലെയിമിലിട്ട് വറുക്കരുത്. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് തന്നെ കളർ ചേഞ്ച് ആവും. പക്ഷേ തേങ്ങ നന്നായി മൂത്ത് വന്നിട്ടും ഉണ്ടാവില്ല. അപ്പോൾ ലോ ടു മീഡിയത്തിൽ തന്നെ വെച്ചിട്ട് വളരെ പതുക്കെ വേണം നമ്മൾ ഈ ഒരു തേങ്ങയൊന്ന് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ തേങ്ങ നന്നായിട്ടൊന്ന് മൂത്ത് തുടങ്ങുമ്പോൾ തന്നെ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ആദ്യം മല്ലിപ്പൊടിയാണ്. അതൊരു 1.5 ടീസ്പൂൺ അളവിലാണ് മല്ലിപ്പൊടി ചേർക്കുന്നത്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 1.5 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. സാധാ മുളക് പൊടിയാണെങ്കിൽ 1 ടീസ്പൂൺ ചേർത്താൽ മതി, ഇത്രയും വേണ്ട. ഇനി ഒരു പൊടികളുടെയും കൂടെ പച്ചമണം മാറണം. അപ്പോൾ പൊടികൾ ഇടുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോവും, പിന്നെ ഫ്ലേവറേ മാറിപ്പോവും. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ ലോയിൽ വെക്കുക, അല്ലെങ്കിൽ ഓഫ് ചെയ്തിട്ട് പൊടികൾ ഇട്ടതിന് ശേഷം വീണ്ടും ഓൺ ചെയ്തിട്ട് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഈ പൊടികൾ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം നന്നായിട്ടതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം.
ഇപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പാവയ്ക്കൊക്കെ തന്നെ കറക്റ്റ് സെറ്റായി ഇരിക്കുന്നുണ്ട്. ഇനി 2-3 തവണ നമുക്ക് നല്ല വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ കയ്പ്പൊക്കെ നന്നായി മാറിയിട്ടുണ്ടാവും. ഇനി ഒരു പാനിലേക്ക് 1 ടീസ്പൂൺ കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 5ഓ 6ഓ ചെറിയുള്ളി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞതാണ് ചേർക്കുന്നത്. കൂടെ തന്നെ ഒരു 2 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തേങ്ങാക്കൊത്താണ്. ഇത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ കുറച്ച് ടേസ്റ്റ് ആയിരിക്കും, ഇല്ലെങ്കിലും കുഴപ്പമില്ല. അതൊരു 2 ടേബിൾ സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ ഒരു ഉള്ളി ബ്രൗൺ കളർ ആവണ വരെ വഴറ്റേണ്ട ആവശ്യമില്ല. ആ ഒരു ഉള്ളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് സോഫ്റ്റായി വരികയേ വേണ്ടുള്ളൂ. അതുപോലെ തന്നെ തേങ്ങയും ഒന്ന് മൂത്ത് വരേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വാരി വെച്ചിരിക്കുന്ന പാവയ്ക്കയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളത്തോടുകൂടെ ഒരിക്കലും ഇട്ട് കൊടുക്കരുത്. വെള്ളം നന്നായിട്ട് വാർത്തതിന് ശേഷം വേണം നമ്മളിതിലേക്ക് ഇടാനായിട്ട്. കാരണം ഇതിൽ എണ്ണയൊക്കെ തന്നെ ഉള്ളതാണ്. അപ്പോൾ വെള്ളത്തോളം ഇടുമ്പോൾ അത് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ഇതൊന്ന് വഴറ്റിയതിന് ശേഷമാണ് തീയലുണ്ടാക്കുന്നത്. അപ്പോൾ വെള്ളം ഉണ്ടെങ്കിൽ ആ വെള്ളം ഫുള്ളും വറ്റിപ്പോയിട്ട് വേണ്ടി വരും നമുക്ക് പിന്നെ ഇതൊന്ന് റോസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് വെള്ളം ഇല്ലാണ്ട് തന്നെ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് ലോ ടു മീഡിയത്തിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ അത്യാവശ്യം ഒന്ന് റോസ്റ്റായി കിട്ടിക്കോളും. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ തേങ്ങയുടെ കൂട്ടിൻ്റെയും നന്നായി ചൂടാറിയിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്കാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു തീയലിന് അരയ്ക്കുമ്പം ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്. വെള്ളം ചേർക്കാതെ വേണം അരയ്ക്കാനായിട്ട്. അപ്പോഴാണ് ആ ഒരു കറക്റ്റ് ഫ്ലേവറും അതുപോലെ കളറും ഒക്കെ തന്നെ നമ്മുടെ കറിക്ക് കിട്ടുള്ളൂ. ഒട്ടും വെള്ളം ചേർക്കാണ്ട് തന്നെ ഒന്ന് നിർത്തി നിർത്തി ഒന്ന് ഇതുപോലെ ഒന്ന് അരച്ചെടുത്താൽ മതി. അപ്പോൾ ഈ എണ്ണയൊക്കെ തന്നെ ഒന്ന് തെളിഞ്ഞ് വരുന്ന ഈ ഒരു ഫോമിലേക്ക് എത്തും. നല്ല പേസ്റ്റ് പോലെ തന്നെ അരഞ്ഞും കിട്ടിക്കോളും, ഒരു കുഴപ്പമില്ല. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ പാവയ്ക്കും അത്യാവശ്യം ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. വല്ലാണ്ട് പൊരിഞ്ഞിട്ടല്ല, എന്നാലും അത്യാവശ്യം ഒന്ന് കുക്കായി തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് റോസ്റ്റ് ചെയ്യാൻ പോണതിൻ്റെ മുമ്പ് ചേർത്ത് കൊടുക്കേണ്ടതായിരുന്നു, അപ്പോൾ വിട്ടുപോയത് കൊണ്ടാണ് ഞാൻ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് അടുത്തായിട്ട് ചേർക്കേണ്ടത് പുളിവെള്ളമാണ്. അപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന പുളിവെള്ളം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുളിവെള്ളം ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ അരക്കപ്പ് നിന്ന് 2 ടേബിൾ സ്പൂൺ നേരത്തെ പാവയ്ക്കിലേക്ക് തീരുമാനമായിട്ട് എടുത്തു. ബാക്കിയുള്ള വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഈ ഒരു പുളിവെള്ളത്തിൻ്റെയും പച്ചമണം നന്നായി മാറി ഒന്ന് വറ്റി വരണം. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ചിട്ട് നമുക്കൊരു 2-3 മിനിറ്റ് കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു പുളിവെള്ളം പാവയ്ക്കയിലേക്ക് നന്നായിട്ട് ഇറങ്ങി കിട്ടിക്കോളും. അപ്പോൾ പാവയ്ക്കയ്ക്ക് നല്ല ടേസ്റ്റും കൂടി കിട്ടിക്കോളും. അപ്പോൾ ഇതേ പുളിയുടെയും പച്ചമണമൊക്കെ തന്നെ മാറി നന്നായിട്ട് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സ്റ്റേജ് എത്തുമ്പോൾ നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മളിപ്പോൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങയുടെ കൂട്ടാണ്. അപ്പോൾ അതും ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മൾ ഇങ്ങനെ ഒട്ടും വെള്ളം ചേർക്കാണ്ട് അരച്ചത് കൊണ്ട് തന്നെ നല്ലൊരു ബ്രൗൺ കളറിലാണ് ഇപ്പം തന്നെ ഇരിക്കുന്നത്. വെള്ളം ചേർത്ത് അരയ്ക്കുമ്പം ഒരു ലൈറ്റ് ഓറഞ്ചിഷ് കളറിലാണ് നമുക്ക് ഈ ഒരു കൂട്ട് കിട്ടുക. ഇനി നമുക്ക് ഈ ഒരു ഗ്രേവിക്ക് എത്രയാണോ വെള്ളം ആവശ്യമായിട്ടുള്ളത് ആ ഒരു വെള്ളം നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചൂടുള്ള വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതൊരു 1.5 കപ്പ് അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്തതിന് ശേഷം നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇത്ര നേരമായിട്ടും ഈ ഒരു കറിക്കകത്ത് ഉപ്പൊന്നും തന്നെ ചേർത്തിട്ടില്ല. അപ്പോൾ ഇതുപോലെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ഈ ഒരു തീയലിന് എത്രയാണോ ഉപ്പ് ആവശ്യമായിട്ടുള്ളത് അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് കുറുകി വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് അടച്ചു വെക്കേണ്ട കാര്യമില്ല, കാരണം പാവയ്ക്കൊക്കെ തന്നെ ഓൾറെഡി വെന്തിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു ഗ്രേവി മാത്രമാണ് ഒന്ന് കുറുകി വരാനായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ തുറന്ന് വെച്ചിട്ട് തന്നെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു 2-3 മിനിറ്റ് കൊണ്ട് നന്നായിട്ട് ഇതുപോലൊന്ന് തിളച്ച് വന്നോളും. ഇനി ഈ ഒരു സ്റ്റേജ് എത്തുമ്പോൾ നമുക്കിനി ഇതിലേക്ക് ചേർക്കേണ്ടത് ശർക്കര പൊടിച്ചതാണ്. അപ്പോൾ അതൊരു 1 ടീസ്പൂൺ അളവിലാണ് ശർക്കര പൊടി ചേർക്കുന്നത്. ഇതുപോലെ പൊടിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ ചെറിയൊരു പീസ് ശർക്കര ഇട്ട് കൊടുത്താലും മതി, അല്ലാന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്താലും മതി. എന്നിരുന്നാലും ഒരു മധുരം ഈ ഒരു തീയലിന് എപ്പോഴും ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് അതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ഇനി ശർക്കരയും ഇതുപോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു നുള്ള് കായപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. കായപ്പൊടിയുടെ അളവ് കൂടിപ്പോകരുത്, അങ്ങനെയാകുമ്പോൾ ആ ഒരു സാമ്പാറിൻ്റെ ഫ്ലേവർ വരും. ഒരു നുള്ള് മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഗ്രേവി നമുക്ക് എത്രയാണ് കുറുകി വേണ്ടത് ആ ഒരു ഫോമിലേക്ക് നമ്മൾ ആക്കിയെടുക്കാം. ചൂടാറി കഴിയുമ്പോൾ ഇച്ചിരിയും കൂടെ ഒന്ന് കുറുകി വരും. അതുകൊണ്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഓഫ് ചെയ്യണതാണ് നല്ലത്. ഇനി അല്പം കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഓഫ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെക്കാം. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കറിയൊക്കെ സെറ്റായിരിക്കുന്നുണ്ടാവും. പൊതുവേ നമ്മൾ തീയലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ആദ്യമേ തീയലുണ്ടാക്കി വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം എത്ര നേരം അത് റെസ്റ്റ് ചെയ്യുന്നോ അത്രയും അതിന് ടേസ്റ്റ് കൂടുക ചെയ്യുക. അപ്പോൾ തലേന്നൊക്കെ തന്നെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ മിനിമം നമ്മളൊരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം എടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോഴാണ് ആ ഒരു പാവയ്ക്കയിലേക്ക് ആ പുളിയും എരിവും എല്ലാം നന്നായിട്ട് ഇറങ്ങി കിട്ടുള്ളൂ, ആ ഒരു പ്രത്യേക ടേസ്റ്റും കിട്ടുള്ളൂ. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പാവയ്ക്ക തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു ടേസ്റ്റാണ്. പാവയ്ക്ക കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ പോലും ഇതുപോലെ തീയലുണ്ടാക്കി കഴിഞ്ഞാൽ അവർ സുഖമായിട്ട് കഴിച്ചോളും. ഈ ഒരു ഗ്രേവിക്കാണെങ്കിലും ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ്. നമുക്ക് ചോറിനാണെങ്കിലും ചപ്പാത്തിക്കാണെങ്കിലും ദോശയ്ക്കാണെങ്കിലും ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു തീയൽ. അപ്പോൾ ഇതുവരെയും ഇതുപോലെ പാവയ്ക്ക തീയൽ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ നിന്ന് അറിയിക്കുകയും കൂടെ വേണേ. അപ്പം ഇനി വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.